ഭർത്താവ് എന്ന നിലക്ക് ഓരോരുത്തരും സൈന്യാധിപനാകാം, ജഡ്ജാവാം, പോലീസ് ഉദ്യോഗസ്ഥനാവാം, കോളേജ് പ്രിൻസിപ്പലാകാം. നമ്മളതൊക്കെ ആണെങ്കിലും നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു പെണ്ണൊരുത്തിയുണ്ട്. അവർക്ക് ഈ ഭർത്താവ് തന്നെയാണ് ജീവിത കൂട്ടുകാരൻ. അവിടെ കൂട്ടുകാരനായി, പങ്കാളിയായി, കളിക്കാനും ചിരിക്കാനും തമാശ പറയാനുമുള്ള ആളായി ഒരു ഭാര്യയ്ക്ക് ഭർത്താവേ ഉള്ളൂ. എൻ്റെ എല്ലാ മേൽക്കുപ്പായങ്ങളും ഞാൻ ഊരി വെച്ച് വീട്ടിലെത്തിയാൽ ഭാര്യയുടെ ഭർത്താവായി സ്നേഹനിധിയായി പെരുമാറാൻ കഴിയണമെന്ന പാഠം ചില ആളുകളുടെ ദുരഭിമാനത്തിൻ്റെ പേരിൽ അതിന് തയ്യാറാവാറില്ല. ഞാൻ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി പെരുമാറണം. അത് പക്ഷേ ഭാര്യമാരുടെ അടുത്ത് വേണ്ട. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ എല്ലാ സന്ദേശങ്ങളും അങ്ങനെയാണ്, എല്ലാ അർത്ഥത്തിലും പെരുമാറുന്നതും അങ്ങനെയാണ്. റസൂലുള്ളാഹി ചിലപ്പോഴൊക്കെ ഐഷ ബീവി പലപ്പോഴും പിണങ്ങിയിട്ടുണ്ട്, കുറുമ്പും കുശുമ്പും കാണിച്ചിട്ടുണ്ട്. അപ്പോഴും റസൂലുള്ള അവിടുത്തെ മാന്യത വിടില്ല, സൽസ്വഭാവം വിടില്ല. താഴോട്ടിറങ്ങി താഴോട്ടിറങ്ങി ഐഷ ബീവിയുടെ സ്നേഹത്തിനെ പിടിച്ച് എടുക്കാൻ, കവർന്നെടുക്കാൻ പറ്റുന്ന പരിപാടിയാണ് റസൂലുള്ളാഹിയുടെ നീക്കങ്ങൾ. അൽ ഇമാം സുന്ന അഹ്മദ് ബിൻ ഹംബൽ ഫളായിലു സഹാബയിൽ 108-ാമത് ഹദീസായി കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഐഷ ബീവി ഒത്തുള്ള ജീവിതത്തിൽ എന്തോ ഒരു സൗന്ദര്യ പിണക്കം, അവർ തമ്മിൽ എന്തോ കുറച്ച് സംസാരങ്ങൾ ഐഷയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒരു പിണക്കവും ഒരു തരം അലോഹ്യവും, അത് വല്ലാതെ കൊടുമ്പിരിക്കൊണ്ടു എന്നാണ് പറയുന്നത്. ആ സമയത്താണ് ഐഷ ബീവിയുടെ പ്രിയപ്പെട്ട ഉപ്പ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരുനബിയുടെ ആയിഷയുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത്. പ്രവേശിക്കാൻ അനുവാദം ചോദിച്ചു, കടന്നു വന്നു. ഫസമിയ ആയിഷത വഹിയ റാഫിഅത്തുൻ സൗതഹ അലാ റസൂലില്ലാ. സിദ്ദീഖുൽ അക്ബർ കാണുന്നത് തൻ്റെ പ്രിയപ്പെട്ട പുത്രിയാണ് ആയിഷ. തൻ്റെ പ്രിയങ്കരനായ നേതാവ് റസൂലുള്ളാഹിയോട് അപമര്യാദയായി അദബ് കുറഞ്ഞ രീതിയിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ സിദ്ദീഖിന്റെ സമനില പിഴച്ചു. ആയിഷ കുറച്ച് ഉച്ചത്തിലാണ് സംസാരിക്കുന്നത്. റസൂലുള്ളാഹിയുടെ അടുത്ത് വെച്ച് ശബ്ദമുയർത്തി സംസാരിക്കുക എന്നത് ഒരിക്കലും ഒരു സത്യവിശ്വാസിക്ക് ചേർന്നതല്ല. ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബിയ്യി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. തിരുനബിയുടെ ശബ്ദത്തെക്കാൾ ഉയരത്തിൽ നിങ്ങൾ ശബ്ദിച്ചു പോകരുത്. അതിൻ്റെ മറ്റൊരർത്ഥം തിരുനബിയുടെ അഭിപ്രായത്തെക്കാളും വലിയൊരു അഭിപ്രായം നിങ്ങൾക്കില്ല, നിങ്ങളത് പറയരുത് എന്നാണ്. അൻ തഹബത്ത അമാലുക്കും, നിങ്ങളുടെ കർമ്മങ്ങൾ സത്കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞു തകർന്നു പോകും. പക്ഷേ ആയിഷ എന്ന ഭാര്യ ചിലപ്പോഴെങ്കിലും അധ്യാപകൻ എന്ന, ഉസ്താദ് എന്ന, റസൂലുള്ളാഹി എന്ന ആ മഹത്വ പദവിയെ കാണുന്നതിനു പകരം കുടുംബത്തിലെ ഒരു പുരുഷൻ എന്ന ഭർത്താവിനെ കാണാൻ തുടങ്ങി. ശബ്ദം ഉയർന്നുപോയി. സിദ്ദീഖുൽ അക്ബർ ഒരിക്കലും അത് സഹിക്കാൻ കഴിഞ്ഞില്ല. കടന്നു വന്ന ഉടനെ തന്നെ ഈ രംഗമാണ് കാണുന്നത്. സിദ്ദീഖ് തന്റെ ഈമാനികമായ ഈർഷ്യം പുറത്തെടുത്തു. യബ്നത ഉമ്മി റുമാൻ, ഉമ്മു റൂമാന്റെ മോളെ. ആ വിളി തന്നെ ശകാരത്തിന്റെ ഏറ്റവും വലിയ വാക്കാ. ഉമ്മു റൂമാൻ എന്നത് ഐഷയുടെ ഉമ്മയുടെ പേരാ. ഉമ്മു റൂമാന്റെ മകളെ, അതർഫഈന സൗതക്കി അലാ റസൂലില്ലാ, മര്യാദയില്ലാതെയാണോ നീ സംസാരിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രിയങ്കരനായ റസൂലുള്ളാഹിയുടെ ശബ്ദത്തെക്കാൾ വലിയൊരു ശബ്ദം നീ പറയാൻ നീ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ട് കയർത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് സിദ്ദീഖ് അടുത്തേക്ക് വന്നു. എന്തോ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഐഷ ബീവിയുടെ അടുത്തേക്ക് സിദ്ദീഖുൽ അക്ബർ അടുത്തേക്ക് വന്നത്. ഇവിടെ അപൂർവം ചിലരൊക്കെ അടി കൊടുത്തു, മുഖത്തടിച്ചു എന്നൊക്കെ പറയുന്ന പ്രസംഗങ്ങളുണ്ട്. ആരോ ചില നിവേദനങ്ങളിലും അങ്ങനെയൊക്കെ എഴുതിയിരിക്കാം. ഒരിക്കലും അങ്ങനെ പറയരുത്. ഇവിടെ മാനമായി സിദ്ദീഖ് ശകാരിച്ചു. ആയിഷയുടെ ശബ്ദം ഉയർത്തി പറയുന്ന രീതിയെ ഗൗരവത്തോടു കൂടി തന്നെ പഠിപ്പിച്ചു. ഫഹാലൻ നബിയു ബൈനഹു വബൈനഹ, തിരുനബി ഇടപെട്ടു. അബൂബക്കർ അടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നടുവിൽ നിന്നുകൊണ്ട് മധ്യസ്ഥനായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷയുടെ ആളായി ചേരുകയാണ്. ആയിഷയ്ക്ക് വേണ്ടി വാദിക്കുകയാണ്. ബാപ്പ അബൂബക്കർ സിദ്ദീഖ് എങ്ങനെ പോയാലും റസൂലുള്ളാഹിയുടെ കൂടെ മാത്രമേ നിൽക്കൂ. റസൂലുള്ളാഹിയുടെ ഭാഗത്ത് സത്യമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല എന്ന് സിദ്ദീഖുൽ അക്ബറിന് ഉറപ്പാ. എന്നാൽ സയ്യിദുനാ റസൂലുള്ളാഹിയുടെ ഈ നയം നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന, അനുവർത്തിക്കാവുന്ന നയമാണിത്. ലോകത്ത് എല്ലാവരും പഴിച്ചു പറഞ്ഞാലും കുറ്റപ്പെടുത്തി പറഞ്ഞാലും നമ്മുടെ ഭാര്യയെ ഭർത്താവായ നമ്മൾ ചെറുതാക്കരുത്, കുറ്റം പറയരുത്, താഴ്ത്തി പറയരുത്. ഇതേ നയം ഭാര്യമാരുടെ മനസ്സിലും ഉണ്ടാകണം. ലോകം മുഴുവൻ എതിർത്താലും ലോകം മുഴുവൻ അധിക്ഷേപിച്ചാലും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാനുണ്ട്, സ്നേഹത്തോടുകൂടി. ഇത് ആയിഷ ബീവിയുടെ നയത്തിൽ നിന്ന് നമ്മൾ പഠിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയുടെ ഭാഗത്ത് ചേർന്നുകൊണ്ട് ആയിഷയെ കൂടുതൽ കൈകാര്യം ചെയ്യാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ചീത്ത പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിയുടെ ഭാഗത്ത് നിന്ന സിദ്ദീഖിനെ റസൂലുള്ളാഹിയാണ് തടുക്കുന്നത്. സിദ്ദീഖ്, നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട, ഇതിനൊന്നുമല്ല നിങ്ങളിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, മാറി നിൽക്കണം എന്ന് പറഞ്ഞ് ആയിഷയെ രക്ഷിച്ചു, പ്രതിരോധിച്ചു.